ഇപ്പൊ ജോലിക്ക് പോകുന്ന പലരും ആഗ്രഹിക്കുന്നുണ്ടാവുക ജോലിയൊക്കെ നിർത്തി റിട്ടയർ ആയി സുഖമായിട്ട് ജീവിച്ചാൽ മതി എന്നായിരിക്കും. Personal finance, Financial freedom എന്നൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പറയുമ്പോൾ അതിന്റെ കൂടെ കേൾക്കുന്ന ഒരു കാര്യമാണ് Retirement Fund അല്ലെങ്കിൽ റിട്ടയർമെന്റ് പ്ലാനിങ് എന്ന് പറയുന്നത്. എന്നാൽ ഈ റിട്ടയർമെന്റ് അത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പെട്ടെന്ന് ജോലിയൊക്കെ നിർത്തിയാൽ റിട്ടയർമെന്റ് ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്ന്? നമുക്ക് ചുറ്റുമുള്ള അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഈ അമ്പത്തഞ്ച് വയസ്സെന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ അമ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ കമ്പൽസറി ആയിട്ട് റിട്ടയർമെന്റ് പലർക്കും ചെയ്യേണ്ടി വരുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. പത്ത് മുപ്പത് വർഷത്തോളം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർ ആയാലും എത്ര പേർക്ക് ഈ റിട്ടയർമെന്റിന് ശേഷം ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നുണ്ട്? തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അതിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റിട്ടയർ ആയാലും ബേസിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകേണ്ടി വരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പത്ത് മുപ്പത് വർഷത്തോളം ഇങ്ങനെ പണിയെടുത്തിട്ടും എന്തുകൊണ്ടായിരിക്കും റിട്ടയർമെന്റിന് ശേഷവും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേറെ ജോലിക്ക് പോകേണ്ടി വരുന്നത്? കൂടുതൽ ഇൻകം ഇല്ലാത്തത് കൊണ്ടല്ല. കാരണം ഇപ്പൊ ഗൾഫിലൊക്കെ ജോലി എടുക്കുന്ന ആൾക്കാരെ ചിന്തിച്ച് നോക്ക്, അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ശമ്പളം വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നാൽ നാട്ടിൽ വന്ന് വീണ്ടും വേറെ ഏതെങ്കിലും ജോലി ചെയ്തിട്ടായിരിക്കും മിക്ക ആൾക്കാരും ജീവിക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ റിട്ടയർ ആയി സുഖമായിട്ട് വേറെ ജോലിക്കൊന്നും പോകാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ Retirement Fund ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് റിട്ടയർമെന്റ് എന്ന് പറയുന്നത് പലർക്കും സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഒരു Retirement Fund ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും കഴിയുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു അഞ്ച് കോടി Retirement Fund ബിൽഡ് ചെയ്യാനുള്ള ഒരു പ്ലാനും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എന്താണ് റിട്ടയർമെന്റ് എന്നും റിട്ടയർമെന്റ് ഫണ്ടിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും നമുക്ക് നോക്കാം. സ്ഥിരമായി ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന സമയം കഴിഞ്ഞ് സ്വസ്ഥമായി ജീവിതം ആസ്വദിക്കാനുള്ളൊരു സമയമാണ് റിട്ടയർമെന്റ് എന്ന് പറയുന്നത്. ഇതേ റിട്ടയർമെന്റിനെ പണ്ടത്തെ കാലത്തുണ്ടായിട്ടുള്ള അപ്രോച്ചും ഇന്നത്തെ കാലത്തുള്ള അപ്രോച്ചും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. പണ്ട് കാലത്ത് നമ്മൾ അച്ഛനമ്മമാരുടെയും അപ്പൂപ്പന്മാരുടെയും കാലം എടുത്ത് നോക്കിയാൽ റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ അറുപതാം വയസ്സിൽ ജോലിയിൽ നിന്ന് വിരമിക്കണം, അതിനുശേഷം പെൻഷൻ കിട്ടുന്നതുകൊണ്ട് അതുകൊണ്ട് ജീവിക്കാം. വലിയ രീതിയിൽ മെഡിക്കൽ എക്സ്പെൻസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ പൈസ അവിടെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് തന്നെ മക്കളും ബന്ധുക്കളും എല്ലാവരും കൂടിയിട്ടാണ് കുടുംബം നോക്കുന്നത്. വീട്ടിലെ കൃഷിയൊക്കെ നോക്കി സുഖമായിട്ട് അതിനുശേഷം മുന്നോട്ട് പോകാനും പറ്റും. പക്ഷെ ഇപ്പോ അതാണോ അവസ്ഥ? ഇന്ന് ജോലി എടുത്ത് തുടങ്ങിയ ആൾക്കാർക്ക് പോലും നാളെ റിട്ടയർ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ട്രഡീഷണൽ അറുപതാമത്തെ വയസ്സിലുള്ള റിട്ടയർമെന്റ് കോൺസെപ്റ്റ് എല്ലാം മാറിയിരിക്കുന്നു. പലർക്കും മുപ്പതും നാൽപ്പതും വയസ്സാകുമ്പോഴേക്കും റിട്ടയർ ആകണം തന്നെയാണ് ആഗ്രഹിക്കുന്നത് തന്നെ. അതുമാത്രമല്ല, പണ്ടെന്താണോ ഉണ്ടായിരുന്നത് അതിന്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തേതിൽ നിന്ന് ഇപ്പോഴത്തേക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മളുടെ തന്നെ ലൈഫ് എക്സ്പെക്ടൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇന്ത്യൻസിന്റെ ലൈഫ് എക്സ്പെക്ടൻസി എഴുപത്തഞ്ച് വയസ്സാണ്. രണ്ടായിരത്തി അൻപത്തൊന്ന് ആകുമ്പോഴേക്കും അത് എൺപത് ആകും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. റിട്ടയർമെന്റിന് ശേഷമുള്ള ലൈഫിന്റെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് വേണ്ടി വരുന്ന എമൗണ്ടും സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. രണ്ടാമത്തെ മാറ്റമാണ് പണ്ട് അറുപതാമത്തെ വയസ്സിൽ വന്നുകൊണ്ടിരുന്ന അസുഖങ്ങൾ ഇന്ന് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സാകുമ്പോഴേക്കും വരുന്നുണ്ട്. ഈ അസുഖങ്ങൾക്കുള്ള മെഡിക്കൽ എക്സ്പെൻസസ് ദിനം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡയബറ്റീസ് ട്രീറ്റ് ചെയ്യാനായിട്ട് മൂവായിരമാണ് വേണ്ടി വന്നതെങ്കിൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് പന്ത്രണ്ടായിരമായി. ഏകദേശം നാലിരട്ടിയാണ് അതിന്റെ ചെലവ് കൂടിയിട്ടുള്ളത്. മൂന്നാമത്തെ മാറ്റമാണ് പെൻഷൻ സിസ്റ്റം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് അധികം ആൾക്കാരും ഗവൺമെന്റ് ജോലി പ്രിഫർ ചെയ്തിരുന്നപ്പോൾ അവർക്ക് തന്നെ അവിടെ കമ്പൽസറി പെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സിറ്റുവേഷനിൽ അധികം ആൾക്കാരും പ്രൈവറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടോ ആണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയി മാറാണ് ഒരു Retirement Fund ബിൽഡ് ചെയ്യുക എന്നുള്ളത്. നാലാമത്തെ മാറ്റമാണ് പണ്ടുണ്ടായിരുന്ന കൂട്ടുകുടുംബം ഇന്നൊരു അണുകുടുംബമായി മാറിയിരിക്കുന്നു. പലരും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ മക്കളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാം എന്ന് പറയുന്ന കാര്യം ഒരു പരിധിവരെ ഇന്നത്തെ കാലത്ത് നടക്കില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ക്ലിയർ ആണ്, ഇന്നത്തെ കാലത്ത് റിട്ടയർ ആയാലും ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണം. അതും നമ്മുടെ കയ്യിൽ തന്നെ വേണം. അതായത് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടുള്ള ജീവിതം ഇനിയുള്ള കാലത്ത് നടക്കാൻ സാധ്യതയില്ല. ഇൻഫ്ലേഷൻ കൺസിഡർ ചെയ്താൽ ഇന്നത്തെ പതിനായിരം നാളെ ലക്ഷത്തിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു റിട്ടയർമെന്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഇൻഫ്ലേഷനും കൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തിനാണ് നമ്മളിവിടെ റിട്ടയർമെന്റിനെ പറ്റി പറയുന്നത്? കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫഷനിൽ കണ്ടിന്യൂ ചെയ്യാൻ നമ്മളുടെ ആരോഗ്യം, നമ്മളുടെ പ്രായം, ഇതെല്ലാ കാലത്തും നമ്മൾ സമ്മതിക്കണം എന്നില്ല. ഒരു സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ തന്നെ മാറേണ്ടി വരും, അല്ലെങ്കിൽ ആ പ്രൊഫഷൻ തന്നെ നമ്മൾ മാറ്റിയേക്കാം. ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്യാതിരുന്നാലും നമുക്കുള്ള എക്സ്പെൻസസിന് യാതൊരു കുറവും ഉണ്ടാവില്ല. നമ്മളുടെ പേഴ്സണൽ എക്സ്പെൻസ് ആണെങ്കിലും ഫാമിലിയുടെ എക്സ്പെൻസ് ആണെങ്കിലും ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും അന്നും അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. ജോലിക്ക് പോകാതിരുന്നാൽ, ഒരു ഇൻകം ഇല്ലാതിരുന്നാൽ ആ എക്സ്പെൻസസിനെ നമ്മൾ എങ്ങനെ മീറ്റ് ചെയ്യും? ഇപ്പൊ പറഞ്ഞ പോലെ മുപ്പതാം വയസ്സിലും നാൽപ്പതാം വയസ്സിലും അമ്പതാം വയസ്സിലും റിട്ടയർ ആയാലും ആ റിട്ടയർമെന്റിന് ശേഷം വരുന്ന ജീവിതത്തിൽ വരുന്ന ചെലവുകൾ ആര് നോക്കും? നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയൂല. അവിടെയാണ് ഈ റിട്ടയർമെന്റ് ഫണ്ടിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇങ്ങനെ ഒരു പൈസ ഇല്ലാതാവുമ്പോഴാണ് പലർക്കും അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർ ആയാലും വേറെ ജോലിക്ക് പോയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നത്. ജോലി നിർത്തിയ ശേഷം വരുമാനം കുറഞ്ഞാലും ഇനി വരുമാനം ഇല്ലെങ്കിലും മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും Retirement Fund വേണം. നിങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സാണ് പ്രായം എന്ന് വിചാരിക്കും. അൻപത്തഞ്ചാമത്തെ വയസ്സിലാണ് നിങ്ങൾ റിട്ടയർമെന്റ് ആഗ്രഹിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് മുപ്പത് വർഷം ജോലി ചെയ്യാനായിട്ട് പറ്റും. ഈ റിട്ടയർമെന്റിന് ശേഷം അടുത്തൊരു ഇരുപത്തഞ്ച് വർഷം കൂടി നിങ്ങൾ മുന്നോട്ട് കാണുകയാണെങ്കിൽ ഇന്ന് ഇരുപത്തയ്യായിരം രൂപയാണ് നിങ്ങളുടെ മാസ ചെലവെങ്കിൽ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർ ആയതിനു ശേഷം ഇതേ ചെലവ് നടത്താനായിട്ട് അന്ന് നിങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ വേണ്ടി വരും. ഇന്ന് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നടത്തിയ ആ ചെലവ് നടത്താൻ വേണ്ടി മാത്രം. ഇനി ഇതേ നിങ്ങൾ ഈ റിട്ടയർമെന്റിന് ശേഷം ഇരുപത്തഞ്ച് വർഷം കൂടി ജീവിക്കുകയാണെങ്കിൽ ഈ ഒരു ഇരുപത്തഞ്ച് വർഷം പീരീഡിൽ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് റിട്ടയർമെന്റ് ഫണ്ടായിട്ട് വേണം. ഞെട്ടിപ്പോയോ? അതും ഈ ബേസിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം. ഇതിനേക്കാൾ നല്ല ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ടും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഹാപ്പി റിട്ടയർമെന്റ് എന്ന് പറയുന്ന ലൈഫ് ഉണ്ടാകുമോ? പലരും ഏർലി റിട്ടയർമെന്റ് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. ഒന്നാമത്തെ കാരണം ഏജ് കുറവല്ലേ, ഇപ്പൊ ചെറുപ്പമല്ലേ എന്നുള്ളതായിരിക്കും. ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ നമ്മൾ ചിന്തിക്കും, ഓ റിട്ടയർമെന്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ചാമത്തെ വയസ്സിലല്ലേ, ഇനിയും ഉണ്ടല്ലോ പത്ത് മുപ്പത് വർഷത്തിന്റെ അടുത്ത്, എങ്കിൽ ഇപ്പൊ ചെയ്യണ്ട പിന്നീട് ചെയ്യാമെന്ന് ചിന്തിക്കും. കുറച്ച് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് കൂടും, നമ്മളുടെ ഗോൾസ് മാറും. ആ ഒരു സിറ്റുവേഷനിൽ ഈ റിട്ടയർമെന്റ് എന്നതിന് വലിയ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കാതെയുമാവും. രണ്ടാമത്തെ കാരണമാണ് ഇപ്പോ എനിക്ക് ജോലിയിൽ പെൻഷൻ ഉണ്ട്, പി എഫ് ഉണ്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും വേറെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നായിരിക്കും. നിങ്ങളുടെ ജോലിയിലുള്ള പെൻഷൻ അല്ലെങ്കിൽ പി എഫ് എമൗണ്ട് കൊണ്ട് മാത്രം നിങ്ങൾക്ക് വേണ്ട റിട്ടയർമെന്റ് കോർപ്പസ് ബിൽഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. മൂന്നാമത്തെ റീസൺ മക്കൾ നോക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്നത്തെ ഈ ഒരു കാലത്ത് നമുക്ക് നമ്മുടെ മക്കളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വാർദ്ധക്യം അല്ലെങ്കിൽ ആഫ്റ്റർ റിട്ടയർമെന്റ് പീരീഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്? റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് മറ്റേതൊരു ഗോളിനെയും പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നെസസിറ്റി ആയിട്ടുള്ള ഒന്നാണ്. ഓരോരുത്തരുടെയും പ്രസന്റ് ലൈഫ് സ്റ്റൈലും അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഫ്യൂച്ചർ ലൈഫ് സ്റ്റാൻഡേർഡുകൾക്കും അനുസരിച്ച് വേണം ഈ റിട്ടയർമെന്റ് എമൗണ്ട് നമ്മൾ ബിൽഡ് ചെയ്യാനായിട്ട്. Current life style after retirement follow ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ചെലവിന്റെ ഫ്യൂച്ചർ ഇൻഫ്ലേറ്റഡ് വാല്യൂ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ഇന്ന് ഇരുപത്തയ്യായിരം രൂപ ചെലവുണ്ടെങ്കിൽ ആ ഒരു ചെലവ് അൻപത്തഞ്ചാമത്തെ വയസ്സിന് ശേഷം റിട്ടയർമെന്റ് ഫണ്ടായിട്ട് ചിന്തിക്കുമ്പോൾ ഏകദേശം നാല് പോയിന്റ് നാല് കോടി രൂപ റിട്ടയർമെന്റ് ഫണ്ടായിട്ട് വേണം. ഈ ഒരു എമൗണ്ട് വേണ്ടത് ബേസിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആറും ഏഴും കോടി വേണ്ടി വരും. കുറച്ചും കൂടി ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഒമ്പതും പത്തും കോടി രൂപ റിട്ടയർമെന്റ് ഫണ്ടായിട്ട് ബിൽഡ് ചെയ്യേണ്ടി വരും. ഇന്നത്തെ കാലത്ത് മാസം ചെലവ് ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയുന്നത് വളരെ കുറവായിരിക്കും. മിക്ക ഫാമിലിയിലും ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിരിക്കാം മാസ ചെലവ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ റിട്ടയർമെന്റ് കോർപ്പസ് ആയിട്ടൊരു അഞ്ച് കോടി രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ലക്ഷറി അല്ല, പകരം അനിവാര്യമാണ്. ഞാനിപ്പോ പറഞ്ഞിടത്തോളം കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ഒരു എമൗണ്ടിനെ എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നുള്ളതാണ്. റിട്ടയർമെന്റിലേക്ക് വേണ്ടി മുപ്പത് വർഷം സമയമുണ്ടെങ്കിൽ അഞ്ച് കോടി രൂപ റിട്ടയർമെന്റ് കോർപ്പസ് ബിൽഡ് ചെയ്യാനുള്ളൊരു സിമ്പിൾ സ്ട്രക്ചർ ഞാൻ പറഞ്ഞു തരാം. ഇതിനെ നമുക്ക് ടോട്ടൽ നാല് സ്റ്റേജസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇനീഷ്യൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ്. ആദ്യത്തെ പതിനഞ്ച് വർഷം ഗ്രോത്ത് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം നമുക്കിവിടെ ടൈം കൂടുതലുള്ളതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ കഴിയും. ഈ റിസ്ക് നമുക്ക് കൂടുതൽ ഗ്രോത്ത് തരികയും ചെയ്യും. ഹൈലി ഇക്വിറ്റി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്താലാണ് ഇതുപോലൊരു ഗ്രോത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി മ്യൂച്വൽ ഫണ്ട്സ് ആണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ flexi cap, large cap, mid cap ഫണ്ടുകളിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫണ്ടിനെ അലോക്കേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം വരുന്ന നെക്സ്റ്റ് ടെൻ ഇയേഴ്സിനെ നമുക്ക് സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് കൺസിഡർ ചെയ്യാം. റിട്ടയർമെന്റിലേക്ക് നമ്മൾ കുറച്ചും കൂടി അടുക്കുന്നത് കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇക്വിറ്റി പോർട്ട്ഫോളിയോനെ പതിയെ നമ്മൾ മാറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡെറ്റ് ഫണ്ടിലേക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇക്വിറ്റി ഫണ്ടിലേക്കുമായിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ അലോക്കേറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ഗോളിലേക്ക് അടുക്കും തോറും നമ്മൾ എടുക്കുന്ന റിസ്കിനെ പതിയെ കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഗോൾ പ്രോപ്പറായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്ത പത്ത് വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇക്വിറ്റിയിലേക്കും ഡെറ്റിലേക്കും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിയിൽ വേണം Investments പ്രൊസീഡ് ചെയ്യാനായിട്ട്. ആഫ്റ്റർ ടെൻ ഇയർ നമ്മുടെ തേർഡ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ടോട്ടൽ തേർട്ടി ഇയർ പീരീഡിലെ ബാലൻസ് വരുന്ന അഞ്ച് വർഷമാണ് സ്റ്റേജ് ത്രീ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു പീരീഡ് ആകുമ്പോഴേക്കും ഹൈലി ഡെറ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ആക്കി നമ്മൾ മാറ്റണം. എയ്റ്റി പെർസെൻറ്റേജ് ഡെറ്റ് ഫണ്ട്സിലോട്ടും ട്വന്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലോട്ടും, ഇനി അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഡെറ്റ് ഫണ്ട്സിലോട്ട് അലോക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പീരീഡിൽ Investments നമുക്ക് പ്രൊസീഡ് ചെയ്യാം. നമ്മളുടെ ഗോളിലേക്കുള്ള ടൈം കുറഞ്ഞു വരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഫ്ലക്ച്വേഷൻസ് നെഗറ്റീവായിട്ട് നമ്മൾ ഇമ്പാക്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഇക്വിറ്റി അലോക്കേഷൻ കുറച്ചു കൊണ്ടുവരുന്നത്. ഡെറ്റ് ഫണ്ട്സ് ഒരു പരിധിവരെ സ്റ്റേബിൾ റിട്ടേൺസ് നമുക്ക് തരും എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെ എടുക്കുന്ന റിസ്ക് കുറവുമാണ്. തേർഡ് സ്റ്റേജ് കഴിയുന്നതോടുകൂടി നമ്മൾ റിട്ടയർമെന്റ് പീരീഡിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇങ്ങനെ ഈ ഒരു പീരീഡിൽ റിട്ടയർമെന്റ് ഫണ്ട് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് ആഫ്റ്റർ റിട്ടയർമെന്റ് പീരീഡ് ആണ്. ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫണ്ടിനെയും ഡെറ്റ് ഫണ്ടിലേക്ക് വേണ്ടി നമുക്ക് അലോക്കേറ്റ് ചെയ്യാം. ആഫ്റ്റർ റിട്ടയർമെന്റ് യാതൊരു രീതിയിലും നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള റിട്ടയർമെന്റ് കോർപ്പസിൽ റിസ്ക് എടുക്കാൻ പാടില്ല. കാരണം ആഫ്റ്റർ റിട്ടയർമെന്റ് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണ് ആഫ്റ്റർ റിട്ടയർമെന്റ് പീരീഡിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഞാനിവിടെ പറഞ്ഞ പ്രകാരം നെക്സ്റ്റ് തേർട്ടി ഇയേഴ്സിന് ശേഷം ഉണ്ടാവുന്ന റിട്ടയർമെന്റ് ഫണ്ടായിട്ട് അഞ്ച് കോടി രൂപ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മന്ത്ലി ഏകദേശം ഇരുപത്തിനാലായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചെയ്യാൻ കഴിയണം. പ്രാക്ടിക്കലി പറയുമ്പോൾ തേർട്ടി ഇയേഴ്സ് എന്ന് പറയുന്ന പീരീഡിൽ ത്രൂ ഔട്ട് നമുക്ക് ഹയർ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനീഷ്യലി ഹയർ റിസ്ക്കും ഹയർ റിട്ടേൺസും എക്സ്പെക്ട് ചെയ്യാമെങ്കിലും ഗ്രാജുവലി ടൈം കഴിയുന്നതിനനുസരിച്ച് ലെസ്സർ റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഈ ഒരു സിറ്റുവേഷനിൽ അതുകൊണ്ടാണ് ഡെറ്റ് ഫണ്ട്സ് നമ്മൾ കൺസിഡർ ചെയ്തത്. നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് അലൊക്കേഷൻ ഡെറ്റ് ഫണ്ട്സിലേക്ക് കൂടുതൽ പോകുമ്പോൾ റിസ്ക് കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് കിട്ടുന്ന റിട്ടേൺസും നമുക്ക് കുറവായിരിക്കും. സോ ഓവർ this thirty year പീരീഡിൽ നമുക്ക് പ്രാക്ടിക്കലി എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്നത് ഈവൻ ആഫ്റ്റർ ടാക്സ് ഒരു ടെൻ പെർസെൻറ്റേജ് ഗ്രോത്ത് ആയിരിക്കും ആനുവലി. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരം രൂപ വെച്ച് മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു five C R corpus build ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുക. Retirement Fund ബിൽഡ് ചെയ്യുമ്പോൾ ഇക്വിറ്റിയുടെയും ഡെറ്റിന്റെയും കൂടെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷനാണ് public provident fund. Government offer ചെയ്യുന്ന ഒരു സേവിങ് സ്കീമാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. ഏകദേശം ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം റിട്ടേൺസ് ആനുവലി നമുക്ക് ഇതിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ടാക്സ് ബെനിഫിറ്റ് ഉണ്ടെന്ന് മാത്രമല്ല, ഗവൺമെന്റ് ഓഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ സേഫ്റ്റിയും അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഒന്നര ലക്ഷം രൂപയാണ് ഒരു വർഷം നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. ഡെറ്റ് ഫണ്ടിന്റെയും ഇക്വിറ്റി ഫണ്ടിന്റെയും കൂടെ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ടാക്സ് ബെനിഫിറ്റും നമുക്ക് അവിടെ എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അഞ്ച് കോടി രൂപ Retirement Fund ബിൽഡ് ചെയ്യാൻ മാസം ഇരുപത്തിനാലായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും ഉള്ളിലുണ്ടാവുന്ന മറ്റൊരു ചോദ്യം, ഇത് എല്ലാവർക്കും പോസിബിൾ ആണോ എന്നുള്ളതായിരിക്കും. സത്യം പറഞ്ഞാൽ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Retirement Fund എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതാണ്. എന്നാൽ ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് reality. അതിന്റെ മേജർ റീസൺ, നമുക്കുള്ളത് ഒരു ചെറിയ ഇൻകം ആണെങ്കിൽ ആ ചെറിയ ഇൻകം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള Investments നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് reality. നമ്മളുടെ day to day life expenses കഴിഞ്ഞ് വലിയ എമൗണ്ട് ഒന്നും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. മേ ബി ആയിരമോ രണ്ടായിരമോ ആയിരിക്കാം മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവുക. ബേസിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഫ്റ്റർ Retirement അഞ്ച് കോടി രൂപ വേണമെന്നുണ്ടെങ്കിൽ അത് ബിൽഡ് ചെയ്യാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും കഴിയാത്തതാണ് പലരും ഇപ്പോഴും ആഫ്റ്റർ Retirement വേറെ വേറെ ജോലികൾ തേടിക്കൊണ്ടിരിക്കാൻ കാരണം. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് Retirement പ്ലാൻ ചെയ്ത് Retirement ഹാപ്പി ആയിട്ട് ജീവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻകം കൂട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള എക്സ്പെൻസസ് കവർ ചെയ്യാൻ നിങ്ങളുടെ ഇന്നത്തെ സാലറി കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ multiple source of income build ചെയ്താൽ അനദർ സോഴ്സ് ഓഫ് ഇൻകത്തിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിനെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ്സിന് വേണ്ടി അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. ഒരൊറ്റ ഇൻകത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവർക്ക് Retirement പ്ലാൻ ചെയ്യാനോ Retirement Fund ബിൽഡ് ചെയ്യാനോ കഴിയണമെന്നില്ല. റിട്ടയർമെന്റിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് സമയം ഇനി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മൂന്ന് ഓപ്ഷനാണ് equity, debt and public provident fund. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കേട്ട കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും എസ് ഐ പി ആയിട്ട് തന്നെ Investments പ്രൊസീഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ സ്റ്റാർട്ടിങ് മുതൽ തന്നെ അത്രയും വലിയൊരു എമൗണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. ഇനി അതല്ല, നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും ഡിഫറെൻ്റ് ആണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പ്ലാൻ അല്ല നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. നിങ്ങളുടെ ലൈഫ് പ്രകാരം നിങ്ങൾക്ക് വേണ്ട Retirement കോർപ്പസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട എമൗണ്ട് ഡേ വൺ മുതൽ തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇപ്പോൾ കാപ്പബിൾ ആയിട്ടുള്ള എമൗണ്ട് വെച്ച് ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഇൻകം കൂട്ടാനുള്ള പണിയും നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കണം. ഗ്രാജുവലി ഇൻകം കൂടുന്നതിനനുസരിച്ച് Investments ചെയ്യുന്ന എമൗണ്ടും കൂട്ടിക്കൊണ്ടിരിക്കണം. ഞാനിങ്ങനെ പറയാൻ കാരണം, നിങ്ങൾക്ക് റിട്ടയർമെന്റിലേക്ക് കുറേ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ കൂടുതൽ റിസ്ക് എടുക്കുമ്പോൾ അതൊരു പ്രോപ്പർ ആയിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺസും അതായത് ഗ്രോത്തും എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത് ആയിരം രൂപയാണെങ്കിലും കൂടുതൽ ടൈം നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് വലിയ കോർപ്പസ് ആയിട്ട് മാറുന്നുണ്ടായിരിക്കും. എല്ലാ വർഷവും അറ്റ്ലീസ്റ്റ് വൺസ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ റിവ്യൂ ചെയ്യണം. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ റിട്ടയർമെന്റ് പ്ലാനിങ്ങിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള ചേഞ്ചസ് അവിടെ നടത്തുകയും വേണം. പ്രോപ്പറായി പ്ലാൻ ചെയ്ത് സ്ട്രക്ചേർഡ് ആയിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്താൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓൾറെഡി കുറച്ച് ഏജ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് റിട്ടയർമെന്റിനെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങളിപ്പോൾ എത്ര ഏജ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും റിട്ടയർമെന്റ് എത്ര അടുത്താണെങ്കിലും റിട്ടയർമെന്റിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും തന്നെയാണ്. ഇമാജിൻ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ് പ്രായം എന്ന് വിചാരിക്കുക. അറുപതാമത്തെ വയസ്സിലാണ് നിങ്ങൾ റിട്ടയർമെന്റിനെ പറ്റി ചിന്തിക്കുന്നതെങ്കിൽ ഇനിയും നിങ്ങൾക്ക് പതിനഞ്ച് വർഷം മുന്നിലുണ്ട്. കൂടുതൽ എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ റിട്ടയർമെന്റ് കോർപ്പസ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ടൈം കുറവാണെങ്കിൽ കൂടുതൽ എമൗണ്ട് വെച്ച് ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് വേണ്ട കോർപ്പസ് അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ റിട്ടയർമെന്റ് എന്ന് പറയുന്നത് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളതിൽ വെച്ച് ഒരു ഗോള് മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ഗോൾസ് നമുക്കുണ്ടാവും. വീട് പണിയാനാണെങ്കിലും കാറ് വാങ്ങാനാണെങ്കിലും കുട്ടികളുടെ സ്റ്റഡീസ് ആണെങ്കിലും അങ്ങനെ അങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. ഓരോ ഗോൾസും സെപ്പറേറ്റ് കൺസിഡർ ചെയ്ത് ഇൻഡിവിജ്വലി അത് പ്ലാൻ ചെയ്താൽ മാത്രമാണ് ഓരോന്നും നമുക്ക് സമയത്തിന് അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ഫിനാൻഷ്യലി ഫ്രീ ആവുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവലല്ല, നമ്മളുടെ മൊത്തം ലൈഫിനെ പൈസയെ പേടിക്കാതെ ജീവിക്കാൻ കഴിയുമ്പോഴാണ്. അത് ഒരൊറ്റ ഇൻവെസ്റ്റ്മെന്റ്സിലൂടെ മാത്രം അച്ചീവ് ചെയ്യാൻ കഴിയുന്നതുമല്ല. അതിനുവേണ്ടി പല കാര്യങ്ങളും നോക്കി നടത്തിയാൽ മാത്രമേ അത് അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് ചോയ്സ് ഉണ്ടായിരിക്കും. ഒന്നാമത്തെ ചോയ്സ്, ഇപ്പോൾ ഉള്ള ലൈഫിലെ എക്സ്ക്യൂസസിനെ കണ്ടുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരിക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇതേ ലൈഫ് തന്നെ കാലാകാലം നിങ്ങൾ ജീവിക്കേണ്ടി വരും. രണ്ടാമത്തെ ഓപ്ഷൻ, എത്ര ബാഡ് സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് കാപ്പബിൾ ആയിട്ടുള്ള രീതിയിൽ ഇന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്തെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുന്നത്. കാരണം അതിന് ചെറിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത റിട്ടയർമെന്റ് അത് പേഴ്സൺ ടു പേഴ്സൺ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എല്ലാവരും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആണ്. അതിനനുസരിച്ചുകൊണ്ട് എത്ര കോർപ്പസ് വേണം എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.